Hello friends, welcome to my channel. ഇന്ന് ഞാനൊരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഹാളാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ജനുവരി ആവുന്നതിന് മുന്നേ തന്നെ വീട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞായറാഴ്ചയൊക്കെ ഓരോരോ സ്ഥലത്ത് പോകലും ഒക്കെ ആയിട്ട് ക്ലീൻ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്ന് വൈകുന്നേരത്തെ കുറച്ച് പണികളും രാത്രിയത്തെ ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് ക്ലീനിങ്ങിന് നിന്നത്. അപ്പോൾ മോനും ജിമ്മിന് പോയിട്ടുണ്ട്, ഏട്ടനും എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരൊക്കെ വരുമ്പോഴേക്കിന് വേഗം ക്ലീൻ ചെയ്തിടട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് മേലെ നിന്ന് താഴോട്ട് വേണം ക്ലീൻ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ആദ്യം മാറാലയൊക്കെ തട്ടി എന്നതിന് ശേഷമാണ് താഴെയുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ പൊടി നമ്മൾ താഴെ വൃത്തിയാക്കിയിട്ട് പിന്നെ മാറാലൊക്കെ തട്ടുമ്പോൾ ആ പൊടിയൊക്കെ അതിൻ്റെ മുകളിലേക്ക് വീഴും. പിന്നെ കർട്ടനൊക്കെ എടുത്ത് മാറ്റി. പിന്നെ കുറച്ച് കുറച്ച് പിന്നെ ഡെക്കോർ പീസൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് കുഞ്ഞു കുഞ്ഞി ഓരോന്ന് വാങ്ങിയേക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ബുദ്ധയാണ് എനിക്ക് കൂടുതലും ഇഷ്ടമുള്ളത്. അതുകൊണ്ട് ബുദ്ധേൻ്റെ ചെറിയ രൂപങ്ങളൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെറിയ മീഷോന്നൊക്കെ വാങ്ങിയിട്ടുള്ള സ്റ്റാൻഡില്ലേ, അതാണത്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ വെച്ചപ്പോൾ നല്ല നമുക്കെന്താ വെച്ചാൽ എപ്പോഴും നമ്മൾ പുറത്തൊക്കെ പോയാലും അല്ലെ എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടും അല്ലേ ഒക്കെ നല്ല വൃത്തിയായിട്ടൊക്കെ വെക്കുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ വരുന്നവർക്കും നല്ല സന്തോഷമായിരിക്കും, നമുക്കും നല്ല സന്തോഷമായിരിക്കും അല്ലേ വീട്ടിൽ നിൽക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കഴിയുന്നതും വീട് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്താ ചുമരിലൊക്കെ ഉള്ള ഫോട്ടോസും അങ്ങനെയൊക്കെ ആയിട്ട് അതൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചിടുകയാണ്. പിന്നെ ടീപ്പോയിലാണ് പിന്നെ പ്രധാനമായിട്ടുള്ള നമ്മൾ വേണ്ടാത്ത സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്നൊരു സ്ഥലം. അപ്പോൾ ഞാൻ മാഗസിൻസ് വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഒഴിവാക്കി പേപ്പറൊക്കെ പിന്നെ വേണ്ടുന്നത് മാത്രം ഒന്ന് വൃത്തിയിലെടുത്ത് വെച്ചതാണ്. പിന്നെ ഞാൻ ഓഫീസിൽ പോകുമ്പോൾ തന്നെ മോനൊരു പണി കൊടുത്തിട്ടുണ്ടായിരുന്നു, ജനലും ഗ്ലാസ്സൊക്കെ അതേപോലെ ഫാന്, ജനലിൻ്റെ ഗ്ലാസ്സും ഫാനും ഒക്കെ ഒന്ന് തുടച്ചിടണമെന്ന്. അപ്പോൾ അവനതൊക്കെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. പക്ഷേ എന്നാലും മാറാല തട്ടിയപ്പോൾ ഞാൻ പിന്നെ ജനലിൻ്റെ മുകളിൽ ഒന്ന് ആ പൊടി അങ്ങ് തട്ടിക്കളഞ്ഞതാണ്. എന്നാലും അവൻ നല്ല വൃത്തിയായി ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെപ്പോഴും എന്താ വെച്ചാൽ വീട് വൃത്തിയാക്കുന്ന നമ്മളൊരാളെ മാത്രം ഉത്തരവാദിത്തമല്ല അല്ലേ ഒരു വീട് വൃത്തിയായി സൂക്ഷിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിനായാലും മോനായാലും ഒക്കെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ കൊടുത്ത് നമ്മൾ അവരൊക്കെ സഹായിക്കുമ്പോൾ അവർക്കും ഒരു വീടിന് അങ്ങനെ വൃത്തികേടാക്കിയിടരുത് എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ ആദ്യമൊക്കെ എന്താ വെച്ചാൽ ഇങ്ങനെ ഇൻഡോർ പ്ലാന്റ്സ് വെക്കുമായിരുന്നു കേട്ടോ. പിന്നെ നോക്കുമ്പോൾ ഞാൻ എൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി. അങ്ങനെ പൊടി പിടിച്ച് നാശമാവാൻ തുടങ്ങിയപ്പോൾ പിന്നെ എല്ലാ പ്ലാന്റും എടുത്ത് പുറത്തുണ്ടാച്ച്. എന്നാലും എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി മാത്രം ഒറ്റ ഒന്ന് മാത്രം ഞാൻ അകത്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഉണങ്ങിയ ഇലയൊക്കെ ഒഴിവാക്കി നന്നായിട്ടൊന്ന് തുടച്ചിട്ടതാണ്. പിന്നെ എന്താ വെച്ചാൽ എൻ്റെ ഡൈനിങ് ഹാളും ഹാളും കൂടി സെപ്പറേറ്റ് ചെയ്യുന്നത് ഒരു ഷോക്കേസാണ് കേട്ടോ. അപ്പോൾ അതിൽ മോന് കിട്ടിയ കുറച്ച് ട്രോഫിയും കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലെല്ലാം പെട്ടെന്ന് പൊടി പിടിക്കും. നമ്മളെന്ന് വെച്ചാൽ എപ്പോഴും നല്ല വൃത്തിയാക്കി കൊണ്ടു നടന്നിട്ടില്ലെങ്കിൽ ആകെ പൊടി പിടിച്ച് നാശമായിട്ടുണ്ടാവും. അപ്പോൾ മോന് കിട്ടിയ അംഗീകാരങ്ങളൊന്നും നമ്മളങ്ങനെ വില കുറഞ്ഞ് കാണരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും അതെല്ലാം നല്ലോണം തുടച്ച് വൃത്തിയാക്കി തന്നെ സൂക്ഷിക്കാറുണ്ട് കേട്ടോ.
പിന്നെ അതേപോലെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗം മുഴുവൻ നന്നായിട്ടൊന്ന് തുടച്ചിട്ടതിന് ശേഷമാണ് ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്തേക്ക് പോയിട്ടുള്ളത്. നമ്മളെപ്പോഴും വീട് വൃത്തിയാക്കുന്ന സമയത്ത് എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമ്മളങ്ങ് വേഗം പെട്ടെന്ന് ക്ഷീണിച്ചു പോകും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ഭാഗങ്ങളായി ചെയ്യുമ്പോൾ നമുക്ക് മടുപ്പും തോന്നൂല, നമുക്ക് ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റും ഉണ്ടാവും അല്ലേ. ഞാൻ പാട്ടൊക്കെ തുറന്ന് വെച്ചിട്ടാണ് ചെയ്യാറ്. പക്ഷേ ഇന്ന് പിന്നെ പാട്ടൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ എൻ്റെ ഫോണിലിങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത് കൊണ്ട് പിന്നെ ഫോണിൽ പാട്ടൊന്നും വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഡൈനിങ് ടേബിളാണ്. ഡൈനിങ് ടേബിളിൻ്റെ ഭാഗത്തും അതേപോലെ തന്നെ എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റിയിട്ട് ഞാനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു മുന്നൊരു വീഡിയോയിൽ, ബേക്കിംഗ് സോഡയും വിനാഗിരിയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ തുടക്കുന്നത്. നല്ല വൃത്തിയായി കിട്ടുന്നൊരു സൊല്യൂഷനാണ്. അപ്പോൾ അത് ഉപയോഗിച്ച് മേശയൊക്കെ ഒന്ന് തുടച്ചിട്ടതാണ്. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ അനാവശ്യമായിട്ട് സാധനങ്ങളൊന്നും കൊണ്ടിടാണ്ട് തന്നെ സൂക്ഷിക്കുക. അങ്ങനെ മറ്റുള്ള ഇത്ര നാൾ കുറേ ദിവസം എൻ്റെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഡെസർട്ടേഷനും അസൈൻമെൻറ്റും ഒക്കെ ആയിട്ട് നിറയെ പുസ്തകങ്ങളൊക്കെ ആയിരുന്നു എഴുതലിൻ്റെ തിരക്കിലായിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് മാറ്റി. എന്നാലും കഴിയുന്നതും ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ അനാവശ്യമായിട്ട് സാധനങ്ങളൊന്നും കൊണ്ടിടാണ്ട് തന്നെ സൂക്ഷിക്കാറുണ്ട്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാലേ മോന് നെസ്റ്റോയിൽ പോകുന്ന സമയത്ത് എപ്പോഴും എന്താ സ്പ്രിങ്കിൾസ് വാങ്ങും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞങ്ങൾ പോകാറുള്ളൂ, എന്നാലും പോകുമ്പോൾ ഓരോ സ്പ്രിങ്കിൾസ് വാങ്ങുവാൻ ഇഷ്ടമായിട്ട്. അപ്പോൾ അത് വാങ്ങി അതിൻ്റെ കുപ്പി കൊണ്ടുവന്ന് അതിൻ്റെ മേലെ എങ്ങനെ നിറച്ച് വെച്ചതാണ് കേട്ടോ, ആ വാഷ് ബേസിൻ്റെ മേലെ. അപ്പോൾ അത് കുറച്ച് കുറച്ചൊക്കെ വെച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ അത് ആകെ ഒരു വൃത്തികേടായി തുടങ്ങി. കുറേ എണ്ണമായപ്പോൾ അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ ഒഴിവാക്കിയത്. വെറുതെ പൊടി പിടിച്ചാവുകയുള്ളൂ, ആ വേണ്ടിയിട്ടൊന്നല്ല, വെറുതെ എടുത്ത് വെച്ചപ്പം പിന്നെ അതൊക്കെ ഒഴിവാക്കി ആ വാഷ് ബേസിനും കൂടി കഴുകിയിട്ടതാണ്. എന്നും ഞാൻ രാവിലെ എണീറ്റ് ബ്രഷ് ചെയ്യുന്ന സമയത്ത് വാഷ് ബേസിനങ്ങ് കഴുകിയിടും. നമ്മളെന്ന് വെച്ചാൽ കുട്ടികളെല്ലാം കാത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പം അത് ഞാൻ വേഗം ഞാൻ തന്നെയാണ് കേട്ടോ കഴുകിയിടുക എല്ലാ ദിവസവും. അതുകൊണ്ട് പിന്നെ എന്താ വെച്ചാൽ ആരെങ്കിലും വരുമ്പോൾ നമ്മൾ വാഷ് ബേസിന് വൃത്തികേടായിക്കുന്നതൊന്നും ടെൻഷനാവേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ. പിന്നെ എന്താ ഒരു അപ്പോഴേക്കും മോൻ ജിമ്മൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെന്തൊക്കെയാണ് അതിൻ്റെ മേലത്തെ ചെടിയൊക്കെ എടുത്ത് തന്ന് അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ മാറ്റി ഇട്ടത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഫർണിച്ചറൊക്കെ ഞാനെന്ന് വെച്ചാൽ മോൻ മാലയിടുന്ന സമയത്ത് എല്ലാം തുടച്ച് വൃത്തിയാക്കിയതായിരുന്നു. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അവിടെയൊന്നും അങ്ങനെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമായിരിക്കും അല്ലേ. എപ്പോഴും പൊടിയൊക്കെ പിടിച്ചിട്ടും ഒക്കെ കാണുന്നതിനേക്കാളും അപ്പോൾ എപ്പോഴും നീറ്റാക്കി ഇട്ടാൽ വീട്ടിൽ തന്നെ നമുക്കൊരു ഐശ്വര്യമായിരിക്കും, നമുക്കും ഒരു സന്തോഷമായിരിക്കും ഉണ്ടാവുക. അപ്പോഴേക്കും ഏട്ടനും വന്നു. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ പിന്നെ കർട്ടനൊക്കെ മാറ്റി ഏട്ടനിട്ടെന്ന്. അവരൊക്കെ നീളമുള്ളത് കൊണ്ട് പിന്നെ വേഗം ഇടാൻ കഴിയുമല്ലോ. പിന്നെ ഞാനപ്പോഴേക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. പിന്നെ എന്താ അപ്പം എല്ലാം കഴിഞ്ഞതിന് ശേഷം മൊത്തമുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എനിക്ക് ഈ കർട്ടൻ ഇട്ടപ്പോൾ നല്ലൊരു സന്തോഷമായി. മറ്റേത് ആദ്യം ഉള്ളതിനൊരു കറുപ്പടിക്കുന്നുണ്ടായിരുന്നു ആകും, ഇത് കളറ് ലൈറ്റ് കളറായപ്പോൾ നല്ലൊരു വെളിച്ചമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണുള്ളത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയാൻ വേണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.